ആഹാ, രാവിലെ തുറന്ന് മരത്തേക്ക് വെച്ചേക്കാണ്. ഇങ്ങനെടുത്ത് പത്ത് വാക്ക് എനിക്ക് പറയണം. എന്റെ കല്യാണം നടത്തിയ ആളാണ്. പത്ത് വർഷമായിട്ട് ഞാൻ ഈ കടയിൽ ജോലി ചെയ്യണം. എന്റെ കല്യാണം കഴിഞ്ഞിട്ട് എന്ത് സംഭവിച്ചെന്ന് ഇതൊക്കെ തിരക്കിയിട്ടില്ല, അറിയാമോ? മനുഷ്യനായ മനസാക്ഷി വേണം, അറിയാമോ? സ്നേഹം വേണം, അറിയാമോ?
ആ, നീ കല്യാണത്തിനല്ലേ പോയ?
തന്നെ.
അല്ല, യുദ്ധത്തിനല്ലല്ലോ പോയത്. എന്ത് സംഭവിച്ചാണെന്ന് അറിയാൻ വേണ്ടി. എല്ലാ ചെറുപ്പക്കാർക്കും സംഭവിക്കുന്നത് നിനക്ക് സംഭവിച്ചു കാണും.
ആഹാ,
അല്ല, കുമാര സംഭവം ഒന്നും നടക്കൂല കല്യാണം കഴിഞ്ഞ.
ഇവിടെ നടക്കുന്ന കാര്യങ്ങളെ സത്യങ്ങളെല്ലാം നാട്ടുകാർ ഞാൻ വിളിച്ചു പറയും.
എന്ത് വിളിച്ചു പറയും?
ഇത് നന്നാക്കാൻ അറിഞ്ഞുകൂടാതെ നിങ്ങൾ ആൾക്കാർ മിക്സിയും ഫാനും കൊണ്ട് വരുമ്പോഴത്തേക്ക് ഇത് അറിഞ്ഞുകൂടാതെ നിങ്ങൾ എൻ്റെ കയ്യിൽ ബിഗ് ഷോപ്പർ തന്നു വിടും.
ആ,
അറിയാവുന്നവനെ കൊണ്ട് കൊടുത്ത് ശരിയാക്കി കൊണ്ടുവന്നിട്ട് അത് വാങ്ങി പൈസ മേടിക്കുന്ന ആളല്ലേ നിങ്ങൾ. അത് ഞാൻ നാട്ടുകാരത്ത് വിളിച്ചു പറയും. ഞാൻ
നീ ഇവിടെ വരുമ്പോ ഒരു മുളേര അത്രേ ഉള്ളായിരുന്നു, ഓർക്കുന്നുണ്ടോ നീ? നിന്റെ പഴയ കാലം നീ മറക്കല്ലേ ഷഡ്ജ. നിന്റെ വീട്ടില് ഓലക്കെട്ടായിരുന്നു, ഓല കെട്ടിരുന്ന സമയമുണ്ട് ഷഡ്ജ തന്നെ. അന്ന് നീ മഴയത്ത് ഇങ്ങനെ കിടക്കും, വായും തുറന്ന് കിടന്നുറങ്ങും. ആ സമയത്ത് നിന്റെ പൊക്കിളിൽ വീഴുന്ന വെള്ളം എടുത്ത് നീ കാപ്പിയിട്ട് തിളപ്പിച്ച് കുടിച്ചിട്ടുണ്ട്. അത് നീ മറക്കരുത് ഷഡ്ജ, അത് നീ മറക്കരുത് ഷഡ്ജ. ആ ഷഡ്ജനാണോ എന്റെ അടുത്ത് ഇങ്ങനെ? ഏ
നിങ്ങൾ കല്യാണം കഴിപ്പിച്ച് എനിക്ക് സംഭവിച്ചത് നിങ്ങൾ തിരക്കില്ലല്ലോ, നിങ്ങൾ തിരക്കില്ലല്ലോ.
എടാ, കല്യാണം ഞാൻ നടത്തി തന്ന അതിന് എന്താണ് സംഭവിച്ചത് നീ എന്റെ അടുത്ത് പറ. ഞാന് പറയടാ.
ഞാൻ ഞാൻ ചെവി പറഞ്ഞുതരാം.
ആ പറ. ഇത് ഞാൻ ആരുടെടുത്തെങ്കിലും പറയൂ? ഇത് ആ ഈ ചെവി കേട്ട് ഈ ചെവി കൂടെ കളയുമല്ലേ ഉള്ളൂ. നെഞ്ചില് രോമയില്ലാത്തതിന് പെണ്ണ് കളഞ്ഞിട്ട് പോയെന്ന്. ലോകത്താ എങ്ങനെയെങ്കിലും ഈ സംഭവം നടക്കൂടാ, ലോകത്ത് നടക്കൂടാ. ഇത് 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 എങ്ങനെയാണ് സംഭവിച്ചത്?
നിങ്ങൾ ഇതിന് മറുപടി പറഞ്ഞേ പറ്റൂ.
ഞാൻ മറുപടി പറയണ എന്തിനാ? നിന്റെ നെഞ്ചിൽ രോമമില്ലാത്തതിന് മെഴുക്ക.
നിങ്ങളാണ് കല്യാണം നടത്തിയത്.
ഏ
നിങ്ങളെ അവളെ ഞാൻ കോടതി കയറ്റും, കോടതി.
കോടതി? ഇട എന്തിനാണ് ആവശ്യമില്ലാത്ത കുറ്റം എന്നിൽ ആരോപിക്കുന്ന കാര്യം എന്തോന്ന്?
ആ ജഡ്ജി എനിക്ക് നല്ല പരിചയമുണ്ട്. ഞാനൊരു വെള്ള പേപ്പറിൽ കറുത്ത സ്കെച്ച് പെനിട്ട് നല്ല രീതിയിൽ വടിവോടെ എഴുതി പരാതി ജഡ്ജിക്ക് ഞാൻ കൊടുക്കും.
ഈ പരാതി കൊടുക്കുന്ന സമയത്ത് ആ സ്കെച്ച് പേന എടുത്ത് നെഞ്ചിൽ അഞ്ച് കുത്തു കുത്തിയിടാത്ത എന്താ?
നിങ്ങൾ എന്തെന്ന് പറഞ്ഞത്?
എന്ത് പറഞ്ഞേ?
പെണ്ണ് കൊള്ളാം, അടിപൊളി പെണ്ണ്, പത്തിൽ പത്ത് പൊരുത്തു വന്നു.
ഏ പത്തില് പത്ത് പൊരുത്തവും ഉണ്ടായിരുന്നു, ഒരു കുഴപ്പമില്ല.
പിന്നെ തങ്കപ്പെട്ട പെണ്ണ്.
ആ തങ്കപ്പെട്ട പെണ്ണ് തന്നെ, ഒരു പ്രശ്നവും ഇല്ല. പയറ് പോലെ ഒരു പെങ്കൊച്ചിനെയാണ് നിന്റെ കയ്യിലേക്ക് ഞാൻ ഏൽപ്പിച്ചത്.
ആ സത്യം തന്നെ, പയറുപോലത്തെ പെണ്ണ് തന്നെ കേട്ടോ. പക്ഷെ വള്ളിപ്പയറാണെന്നേ ഉള്ളൂ, ആര് വളച്ചാലും വളയും.
ഹലോ. ആ എത്തി മാഷേ, എത്തി എത്തി. ആ ആ ആ ആ ആ രണ്ടു ദിവസം കഴിഞ്ഞ് ഞാൻ അവിടെ എത്തും, രണ്ടു ദിവസം. ആ അത് തന്നെ. എന്റെ പൊന്നു സുഹൃത്തെ, ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോ ഫ്ലൈറ്റിന്റെ ബാക്ക് സീറ്റ് എനിക്ക് വേണ്ട, എയർ കട്ടറിലിടിച്ച് തലയിടിക്കുമെന്ന്. അതല്ല, സെന്റർ സീറ്റ് മതി. സെന്റർ അല്ല, സൈഡ്. അതാവുമ്പോ എനിക്ക് മേഘങ്ങൾ എണ്ണി പോകാമല്ലോ, അവിടെ ചെന്ന് പറയേണ്ടതല്ലേ. ആ ഓക്കെ ഓക്കെ, ഞാൻ വിളിക്കാം, അവിടെ വന്നിട്ട് കാണണം കേട്ടോ. ഹലോ,
ആ മനസ്സിലായില്ല ആരാ?
മനസ്സിലായില്ലേ?
ഇല്ല ഇല്ല.
ഞാൻ ഈ ആഴ്ച ആഴ്ച വന്നു പോകുന്ന ആളാണ്.
ആണാ? എനിക്കൊരു കാവി കൈലിയും ഒരു പുള്ളിയുള്ള ടീഷർട്ടും വേണം.
എന്തിനാ?
ആഴ്ച ആഴ്ച വരുന്ന അണ്ണാച്ചിയില്ലേ നിങ്ങള്?
ഈ സാധനം എൻ്റെ കൂടെ വന്ന് അമേരിക്കയിൽ അടിക്കാൻ പോകുന്നു.
അതെന്തിനാ?
വികസിത രാജ്യമാണ് അമേരിക്ക.
തന്നെ തന്നെ
നിസാര വിളക്ക് നമുക്ക് കിട്ടും ആ സ്ഥലം.
അങ്ങനെ
പറയാൻ നിൽക്കണ്. ഹലോ, നമസ്കാരം.
ആ ആ നമസ്കാരം സാർ.
മിക്സി നന്നാക്കാൻ വന്നതാണ്.
ആ തന്നോളൂ തന്നോളൂ. എന്താ സംഭവം എന്താ സാർ?
മിക്സി വർക്ക് ചെയ്യുന്നില്ല.
ആണോ?
ആ, അപ്പൊ ഒന്ന് കംപ്ലൈന്റ് ഒന്ന് ചെക്ക് ചെയ്യണം.
അത് ശരി.
ഇതെന്താ?
ഇതിന്റെ കംപ്ലൈന്റ് നമുക്ക് നോക്കി ശരിയാക്കാം. പിന്നെ കറക്കം കൂടുതലാ സുജാതയ്ക്ക്.
ആ, പൊക്കാൻ തന്നെ വന്നത്.
പൊക്കാനാ? എന്താ മനസ്സിലായില്ല
പി സുജാത, അതായത് എൻ്റെ ഭാര്യ, അവളെ പൊക്കാനായിട്ടാ. ഇച്ചിരി കറക്കമുണ്ട്, വാട്സപ്പിൽ മെസ്സേജ് വരുന്നുണ്ട്. ഇതൊക്കെ ഞാൻ അമേരിക്ക വെച്ച് അറിഞ്ഞ്.
എന്റെ പൊന്നു ഭാഷ. അതല്ല, ഈ മിക്സി കംപ്ലൈന്റ്, സുജാത മിക്സി, അത് കറക്കം കൂടുതലാന്ന്.
അതാണ്
ഇതിന്റെ ബുഷ് പോയി കിടക്കുവാന്നാണ് ഞാൻ പറഞ്ഞേ.
ബുഷല്ലല്ലോ അമേരിക്കയില്, അമേരിക്ക ട്രംപല്ലേ?
ഏ
ട്രംപാണ് അമേരിക്കയിൽ.
പിന്നല്ലാതെ ട്രംപിനെ അറിയോ?
അറിയോന്നോ? മിനിമം ഒരു പതിനാല് ട്രംപെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റും.
അതെന്താ അതെന്താ പതിനാല് ട്രംപ്?
ഏ, അത് റോഡ് പണിക്ക് വേണം, വാർക്കപ്പണിക്ക് വേണം, വെള്ളം പിടിച്ചു വെക്കാൻ.
ഏ എന്തിന്? അയ്യോ, വെള്ളം പിടിച്ചിരിക്കുന്ന ട്രംപല്ല, ട്രംപ് പ്രസിഡന്റ്, അമേരിക്കയിലെ പ്രസിഡന്റ് ട്രംപ്.
ഏ
നിങ്ങൾ അമേരിക്ക വിമാനത്തിൽ പോയതല്ലേ?
എന്താ
ഈ ഇടയ്ക്ക് വെച്ച് കൊടുങ്കാറ്റടിച്ചപ്പോ അങ്ങനെ വല്ലതും പെട്ടങ്ങ് ചെന്ന് വീണതാണ്.
അല്ല, എന്താ ഈ പുള്ളി ഭയങ്കര ചൂടാലാണല്ലോ.
പുള്ളിക്ക് ഒരു വിഷയമുണ്ട്, രോമത്തിന്റെ കുറച്ച് പ്രശ്നങ്ങളില്ലാതെ ജീവിതം നഷ്ടപ്പെട്ട ഒരു ചെറുപ്പക്കാരനാണ്.
എന്താ വിഷയം ഈ പുള്ളിക്ക്?
അതെ, നെഞ്ചിലെ കുറച്ച് രോമങ്ങളുടെ വിഷയം, അപ്പൊ ദാമ്പത്യമായിട്ട് അതിന്റെ പ്രശ്നങ്ങൾ ആണ്.
അങ്ങനെ ഒരു കാര്യമുണ്ട്.
ഞാൻ ഞാനൊരു കാര്യം ചോദിക്കട്ടെ ഷഡ്ജ, എവള് പോവാൻ കാരണം എന്താ നീ എൻ്റെ അടുത്ത് പറഞ്ഞില്ലേ?
ഏ
എവള് എന്താ പോവാൻ കാരണം?
പോവാൻ കാരണം വേറൊന്നുമല്ല, എനിക്ക് ജലദോഷത്തിന് തുമ്മലിന്റെ എനിക്ക് അസുഖമുണ്ടല്ലോ, എനിക്ക് ഇവിടെ പൊടി അടിച്ചിട്ട്.
ഏ ആ
നമ്മളെ കല്യാണം കഴിഞ്ഞ് രണ്ടിൻ്റെ അന്ന് ഞാനൊരു എട്ട് മണിയായപ്പോൾ ഇവിടുന്ന് പോയി.
കല്യാണം കഴിഞ്ഞ് എട്ട് മണിക്ക് പോയി.
എട്ട് മണിക്ക് പോയി. ഞാൻ ചെന്നൊരു ആവിക്കൂടം എടുത്ത് പുതപ്പ് മൂടി ആവി പിടിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ എവിടൊരു ചോദ്യം, ഒമ്പത് മണിയായി, എനിക്ക് കിടന്ന് ഉറങ്ങണം. ഞാൻ ഈ പുതപ്പ് നോക്കിയിട്ട് ഒരു ചുമ അങ്ങ് ഇട്ട് കൊടുത്ത്, എന്നിട്ട് പുതപ്പം കളഞ്ഞു.
ഉം. ഉം.
വീണ്ടും ആവി പിടിച്ചോണ്ടപ്പോഴേക്ക് പത്ത് മണിയായി, എനിക്ക് കിടന്ന് ഉറങ്ങണം. ഞാൻ വീണ്ടും പുതപ്പ് നോക്കിയിട്ട് രണ്ട് ചുമ ഇട്ട് കൊടുത്തു. വീണ്ടും മൂടി. പതിനൊന്നര മണിയായപ്പോ ഇവിടെ ഒരു ദേഷ്യം, എനിക്ക് കൊണമെന്ന് കയറാൻ എനിക്ക് കിടന്ന് ഉറങ്ങണം എന്ന് പറയുമ്പോ എനിക്കും ദേഷ്യം വന്നു.
ഉം. ഉം. ഉം.
ഞാൻ ഈ പുതപ്പൊക്കി നോക്കിയപ്പോ ഇവളെ കാണാൻ എവിടെ ഇത് എവിടെ പോയി?
ആ പെങ്കൊച്ച് പോയത് തന്നെ നല്ലത്.
ആ.
ഇവൻ ഈ ആവി പിടുത്തമാണല്ലോ.
അതേന്ന് ഇവൻ ചുമച്ചോണ്ടിരിക്കുന്നതാണ്. ആ പെങ്കൊച്ചിക്കേണ്ട കാര്യം എന്താന്ന്?